ലയൺസ് ക്ലബ്ബ് മാന്നാർ റോയലിന്റെയും തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും ഞായറാഴ്ച നടക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ നിർവഹിക്കും.
ലയൺസ് ക്ലബ്ബ് മാന്നാർ റോയലിന്റെയും തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും എട്ടിന് സംഘടിപ്പിക്കും.
കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി ലയൺസ് ക്ലബ്ബ് ഓഫ് മാന്നാർ റോയൽ പ്രശംസനീയമായ രീതിയിൽ സാമൂഹിക സേവനം നടത്തി വരുന്ന കാര്യം നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങളിൽ എത്തിയിട്ടുള്ളതാണല്ലോ. മുൻകാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പരുമല പാലച്ചോട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ച് തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനയും അതിനുശേഷം തിമിര ശസ്ത്രക്രിയ ക്യാമ്പും നടത്തുന്നതാണ്. പ്രസ്തുത ക്യാമ്പ് കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിഷ അശോകൻ നിർവഹിക്കുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും സാധാരണ തിമിര ശസ്ത്രക്രിയയ്ക്ക് തിരഞ്ഞെടുക്കുന്നവരെ തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയിൽ വെച്ച് സൗജന്യ നേത്ര ശസ്ത്രക്രിയ ചെയ്യുന്നതാണ്. ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതലായിട്ട് ഔ- ഔദ്യോഗികമായിട്ട്
വർഷമായിട്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. ഇതിനകത്ത് ആകെ ഒരു ആ, കാര്യമുള്ളത്, പത്രത്തിൽ എഴുതണമെന്ന് എനിക്കറിയത്തില്ല, ആ, അതൊന്നും എഴുതേണ്ട കാര്യമില്ല. ആ, നമ്മളവിടെ സർജറി ചെയ്യുമ്പോൾ രണ്ട് തരം സർജറി ഉണ്ട്. ഒന്ന് ഫാക്കോ എമൾസിഫിക്കേഷൻ, അതായത് ഫാക്കോ സർജറി, മറ്റേത് സാധാരണ സർജറി. സാധാരണ സർജറി സർജറി ഈ അരവിന്ദ് മുതൽ ചെയ്യുന്നത്. അതിനകത്ത് ആ, കൂടുതൽ ദിവസത്തെ റെസ്റ്റും അതുപോലെ കുറച്ചുകൂടെ വലിയ ഇൻസിഷനും ലെൻസും പിന്നെ കണ്ണാടി വെക്കുകയും കറക്ഷനും ഒക്കെ വേണ്ടി വരും. ആ, അതിവിടെയും ചെയ്യുന്നുണ്ട്. അതാണെങ്കിൽ എല്ലാവർക്കും സൗജന്യമാണ്, അരവിന്ദിലെ പോലെ തന്നെ. മറ്റേ ഫാക്കോ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ് ചെയ്യുന്നത്. അത് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റിച്ചസ് ഒന്നുമില്ല. പിറ്റേ ദിവസം തന്നെ.
പരുമല പാലച്ചോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ നിർവഹിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും സാധാരണ തിമിര ശസ്ത്രക്രിയയ്ക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവരെ തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയിൽ സൗജന്യ ശസ്ത്രക്രിയ നടത്തുന്നതിന് സൗകര്യമൊരുക്കുമെന്നും ലയൺസ് ക്ലബ്ബ് മാന്നാർ റോയൽ ഭാരവാഹികളായ ബെന്നി K Philip, doctor Dileep Kumar, A K Mohanan, Indu Shekhar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C D net news, Mannar.